ഹലോ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാൻ ഇന്നലെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നേ. എന്താ നമ്മുടെ ആര്യവേപ്പില്ലേ, ആര്യവേപ്പ് പൂത്തിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നിങ്ങളെ ഞാൻ കാണിക്കാവേ. നല്ല രസമാണ് പൂത്തിരിക്കുന്നത് കാണാൻ. നല്ല കുഞ്ഞു പൂക്കൾ, നല്ല രസമാണ്, നല്ല മണം അതിന്റെ അടുക്ക നമ്മൾ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമാണ് അത് കാണാൻ. ഞാനതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ നല്ല ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്താണ് അതിന്റെ വീഡിയോ എടുത്തത്. അപ്പം എന്താ അതിന്റെ സൈഡിൽ പിന്നെ ഒരു വാഗമരമുണ്ട്, വാഗച്ചെടിയുണ്ട്. വാഗച്ചെടി അറിയാമോ? വാഗച്ചെടി. ആ വാഗച്ചെടി ഇവിടെ പൂക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല ചൂട് സമയത്തായിരിക്കും പൂ. അത് നല്ല റെഡ് കളറിലെ പൂവാണ്, നല്ല റെഡ് കളറിലെ പൂവാണ്. അതിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്നതാണ് നല്ല രസം. ചൂട് സമയത്തെ പൂക്കത്തുള്ളൂ, തണുപ്പത്തത് പൂക്കില്ല. അപ്പം ഞാൻ അതിന്റെ ഒരു വീഡിയോ ഇതിന്റെ സൈഡിൽ കൊടുക്കാം കേട്ടോ. സൂപ്പർ സൂപ്പർ, നല്ല രസമാണ്. സൂപ്പറെന്ന് ഞാനല്ല, നല്ല രസമാണ് അത്, നല്ല ഭംഗിയാണ് അത് കാണാൻ. വേപ്പ്, ആര്യവേപ്പ് പൂത്ത് നിൽക്കുന്ന, ആര്യവേപ്പ് പൂക്കുന്നത് അധികം ആരും കണ്ട് കാണത്തില്ലായിരിക്കാം എന്നാണ് എന്റെ ഒരു വിശ്വാസം. ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, ഞാനിവിടെ വന്നാൽ കാണുന്ന വേപ്പ് പൂക്കുന്നത്. അപ്പോൾ നമുക്ക് ആര്യവേപ്പ് പൂക്കുന്നതൊന്ന് കണ്ടിട്ട് വരാം, പൂത്തിക്കുന്നതൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. നല്ല മണം ഇതിന്റെ അടുക്കൽ നിൽക്കാമെങ്കിൽ. ഞാനിനി ദൂരെ മാറി നിന്നാണ് പക്ഷെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് പൂത്തിരിക്കുന്നു വേപ്പ്. പിന്നെ ദാ ഇതുണ്ടല്ലോ, വാഗമരമാണ് കണ്ടാ നിൽക്കുന്നത്, വാഗമരം. പക്ഷേ ഇത് ഈ നമ്മുടെ നല്ല ചൂടത്തായിരിക്കും ഇത് പൂക്കുന്നത്. എന്താ രസമായിരിക്കും എന്നറിയോ പൂത്തിക്കുന്നത് കാണാനായി. അടിപൊളി നല്ല റെഡ് കളറ് സൂപ്പറായിട്ട് പൂത്തിരിക്കും. ഇതാണ് വേപ്പ്, വേപ്പ് പൂത്തിക്കുന്നുണ്ട്. ഞാൻ ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ടുണ്ട്, ഞാൻ ഡ്യൂട്ടിക്ക് പോകുമ്പോൾ ബസ് സ്റ്റോപ്പിൽ നിന്നാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അയ്യോ കഷ്ടം. മഴ പെയ്ത് കിടക്കുന്ന കാരണേ ഇവിടെ എല്ലാം ഭയങ്കര നനവാണ്. ബസ് വന്നില്ല, ബസ് വന്നിട്ട് കയറി പോകാലോന്ന് ചൊല്ലി നിൽക്കുവാണ്. കുറേ നേരം ഞാൻ വന്ന് നിൽക്കാൻ തുടങ്ങിയിട്ട്. ഞാൻ ബസ് സ്റ്റോപ്പിൽ വരുന്നതിന് മുമ്പ് 2 ബസ് അടുപ്പിച്ച് അടുപ്പിച്ച് 10 മിനിറ്റ് കൊണ്ട് പോയി. അതാ ഞാനിവിടെ വന്നപ്പോൾ ഒറ്റ ബസ്സും വരുന്നില്ല. കഷ്ടകാലം പിടിച്ചാൽ എവിടെ ചെന്നാലും കഷ്ടകാലം അത് പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. അയ്യോ, അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു ബസ് വരുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ കൂടെ ഒരു ബസ് പോകുന്നുണ്ട്. ആ ബസ് നമുക്ക് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇങ്ങനെയാണ് വേപ്പ് പൂത്തിരിക്കുന്നത്. ആരും കണ്ടിട്ടില്ലാത്തവരൊക്കെ ഒന്ന് കണ്ടോണം കേട്ടോ വേപ്പ് പൂത്തിരിക്കുന്നത്.